ഒരു കല്യാണത്തിന് പോയിട്ട് ബിരിയാണി കഴിച്ചില്ലേ എന്നാരെയും ചോദിക്കുന്നത് പോലെയാണ് ദുബായ് വരെ പോയിട്ട് ഡെസർട്ട് സഫാരി എന്ന അനുഭവം നമുക്ക് ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ 4 വർഷം പൂർത്തിയാക്കിയ എൻ്റെ പ്രവാസത്തിൽ ഞാനും ഡെസർട്ട് സഫാരി എന്തായാലും പോകാമെന്ന് തീരുമാനിച്ചു. എൻ്റെ പഞ്ചാബി കൂട്ടുകാരനായ ശ്രീമാൻ ജതീന്ദറാണ് ഈ ഇതിൻ്റെ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവൻ തന്നെയാണ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. 55 ദിർഹം മുതൽ 100 ദിർഹം വരെയുള്ള വിവിധ പ്ലാനുകളിലുള്ള ഡെസർട്ട് സഫാരി നമുക്ക് ബുക്ക് ചെയ്യാം. ഇതൊരു പാക്കേജായിട്ടാണ് ലഭിക്കുക. ഡെസർട്ട് സഫാരി, ക്യാമൽ റൈഡ്, പിന്നെ belly dance, അതിൻ്റെ കൂടെയുള്ള കുറച്ച് Arabic dance, അതുപോലുള്ള കുറച്ച് പരിപാടികൾ, പിന്നെ including food, unlimited food with BBQ എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ 80-100 എന്നുള്ള സ്പീഡിലൊക്കെ ഡ്രൈവർ ആഞ്ഞു പിടിച്ചിട്ടും ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ അടുത്ത് സമയമെടുത്തു നമ്മൾ ഇതിൻ്റെ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ അവർ പിക്കപ്പും ഡ്രോപ്പും എല്ലാം ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന കാശിനനുസരിച്ച്, നമ്മളെടുക്കുന്ന പാക്കേജിനനുസരിച്ച് ഡോർ സ്റ്റെപ്പ് പിക്കപ്പും ഉണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെട്രോ സ്റ്റേഷൻ്റെ പേര് പറഞ്ഞാൽ അതിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ പിക്ക് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു വാനിലാണ് എന്നെ കൊണ്ടുപോയിട്ടുള്ളത്. ഞാനടക്കം 4 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഡെസേർട്ട് സഫാരിയുടെ ക്യാമ്പ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. ഇപ്പോൾ ആളൊഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഉച്ചയ്ക്കായതുകൊണ്ട് അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സമ്മർ സീസൺ തുടങ്ങിയതുമാണ്. അപ്പോൾ ഈ ഏരിയ ഇതിൻ്റെ ഒരു ക്യാമ്പിങ്ങിൻ്റെ സ്ഥലമാണ്. വാഷ്റൂം കാര്യങ്ങൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, മരുഭൂമിയിലാണെങ്കിൽ പോലും. അപ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ അവർ മാക്സിമം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. മരുഭൂമിയിലാണ്, ഇത്രയും ചൂടുള്ള ഒരു സ്ഥലത്താണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുള്ളത്. ഇത് വലിയ ബുക്കിംഗ് നടത്തുന്ന ആൾക്കാർക്ക്, വലിയ പ്ലാനുകൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം കാര്യങ്ങളൊക്കെയാണ്. ഈ സ്റ്റേജിലാണ് നമ്മുടെ belly dance അടക്കമുള്ള പരിപാടികളൊക്കെ നടക്കുക. ഇത് നമ്മുടെ ഇക്കണോമിക് ക്ലാസ്സാണ്. ഇപ്പോൾ ഈ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ രാത്രിയിലേക്കാണ് ഒന്ന് കളറ് വെച്ച് വരിക. ഇപ്പോൾ മണലാരണ്യത്തിലൂടെയൊക്കെ നടന്നു നോക്കാം. എന്തായാലും ദുബായ് ദുബായ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മണലിലൂടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള മണലിലൂടെ നടക്കുന്നത്, മണൽ മാത്രമുള്ള ഒരു ഏരിയയിൽ നടക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പുറത്ത് ഇതിൻ്റെ ക്വാഡ് ബൈക്ക് അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ സെപ്പറേറ്റ് നമ്മൾ കാശ് കൊടുക്കണം. അപ്പോൾ അധികം കാശ് ചിലവാകാതെ കൂടുതൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ളതാണ് വിചാരിച്ചിട്ടുള്ളത്.
പിന്നെ അൺലിമിറ്റഡ് ആയിട്ടുള്ള തണ്ണി സംവിധാനമുണ്ട്. എത്ര വേണമെങ്കിലും വെള്ളം കുടിക്കാം. നല്ലോണം വെള്ളം കുടിച്ചു പോവും. അങ്ങമാരത്തെ ചൂടാണ് ഈ സമയത്തുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പറ്റുന്ന സമയം എന്ന് പറഞ്ഞാൽ നവംബറൊക്കെ ആവുന്ന സമയത്താണ്. നവംബർ മുതലുള്ള സമയം നമുക്കിതിനു വേണ്ടി സെലക്ട് ചെയ്യാം. നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയം. അപ്പോൾ എന്തായാലും ഡെസേർട്ട് സഫാരി തുടങ്ങുകയാണ്. ഇത് സാധാരണ നമ്മുടെ പാക്കേജിലുള്ള ഡെസേർട്ട് സഫാരി എന്ന് പറഞ്ഞാൽ ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞങ്ങളൊരു 100 ദിർഹം കൂടി എക്സ്ട്രാ കൊടുത്ത് ഇതിനൊരു 25 മുതൽ അരമണിക്കൂർ വരെയാക്കി നീട്ടിയിട്ടുണ്ട്. ഞങ്ങൾ 4 പേരും കൂടി പിരിവിട്ടിട്ട്. അപ്പോൾ ഡെസേർട്ട് സഫാരി ഒരു അടിപൊളി അനുഭവമാണ്. അത് നമ്മൾ കുടജാദ്രിയിലൊക്കെ പോകുന്ന സമയത്ത് ഓഫ് റോഡ് റൈഡ് നടത്തിയ ആൾക്കാർക്ക് അറിയാം. അതിൻ്റെ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്ക് നമുക്ക് പേടി ഉണ്ടാകുന്ന സംഭവങ്ങളൊന്നുമില്ല. എന്നാൽ പോലും ഇത് വളരെ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു സംഗതിയാണ്. വീഡിയോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ് വീഡിയോയിലൂടെ ഇതെങ്ങനെ ഡെസേർട്ട് സഫാരി എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എങ്ങനെയായാലും ചെരിഞ്ഞ് മറിഞ്ഞ് വീണാലും മണൽ തന്നെയാണല്ലോ, വേറെ കൊക്കയും കല്ലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ സിനിമയിലെ കണ്ട പോലെ പുറത്തുനിന്നുള്ള ഒരു ഷോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇതിൻ്റെ നിഴൽ വെച്ചിട്ട് ഇതെങ്ങനെ പോകുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും വീണ്ടും വീണ്ടും നമുക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നുന്ന ഒരു റൈഡ് തന്നെയായിരുന്നു ഡെസേർട്ട് സഫാരി. വണ്ടിയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്താമെന്ന് വിചാരിച്ച്. സാധാരണ നമ്മുടെ ഉള്ള പാക്കേജിലുള്ളതാകുമ്പോൾ ഇതുപോലെ വണ്ടി നിർത്തുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ കാശ് കൊടുത്തതുകൊണ്ടും ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു വണ്ടി ഏർപ്പാടാക്കി തന്നതുകൊണ്ടും ഞങ്ങൾക്ക് കുറച്ച് ചുറ്റി നടന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനും സൺസെറ്റൊക്കെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ കുറച്ചും കൂടി സമയം കാത്തിരിക്കണം. കുറച്ചും കൂടി വൈകിട്ട് പോവുകയാണെങ്കിൽ സൺസെറ്റൊക്കെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. എന്തായാലും മണലിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസമുള്ള പരിപാടി തന്നെയാണ്. നമ്മുടെ നാട്ടിലത്തെ മണൽ പോലെയല്ല. നമ്മുടെ നാട്ടിൽ തരിച്ച മണലുണ്ടല്ലോ തേക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്, അതുപോലത്തെ ഒരു മണലാണിത്. കാര്യമായിട്ട് വലിയ കല്ലുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കാറ്റൊക്കെ പോകുന്നതിനനുസരിച്ച്, കാറ്റ് വീശുന്നതിനനുസരിച്ച് അതിലുള്ള മണലുള്ള വരകളും കുറികളൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഒരു പ്രത്യേക രസമാണത്. അപ്പോൾ വീണ്ടും ഡെസേർട്ട് സഫാരി തുടങ്ങി ഞങ്ങളെ തിരികെ പിക്കപ്പ് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോവാണ്. തീരല്ലേ തീരല്ലേ എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ തിരിച്ചെത്തിയത് വേറൊരു സ്ഥലത്തേക്കാണ്. അവിടെ ക്യാമൽ റൈഡാണ് ഈ പാക്കേജിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാത്തിരുന്നത്.
ഒട്ടകം നമ്മുടെ ഇന്ത്യയിലൊക്കെ ഉള്ളതാണെങ്കിലും ഇതുവരെ കണ്ടിട്ടുമില്ല, കയറിയിട്ടുമില്ല. പിന്നെ ദുബായിലാണെങ്കിൽ പോലും സിറ്റിയിലാണ് ജീവിതവും ജോലിയും എന്നുള്ളതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടകത്തിന് ഇതിനു മുമ്പ് കണ്ട experience ഇവിടെ വെച്ചിട്ടില്ല, മൃഗശാലയിൽ പോയതല്ലാതെ. അപ്പം എന്തായാലും വലിഞ്ഞ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി. നല്ല ഹൈറ്റുള്ള സാധനമാണ്, നമ്മൾ പുറത്തുനിന്ന് കാണുന്നുള്ള പോലെയല്ല, ഭയങ്കര ആനപ്പുറത്തിരിക്കുന്ന അതേ ഒരു ഫീൽ തന്നെയായിരുന്നു ഒട്ടകത്തിൻ്റെ പുറത്തിരുന്ന സമയത്തും ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടുത്തെ ഒട്ടകങ്ങളൊക്കെ ആൾക്കാരെ കയറ്റി കയറ്റി കുറച്ച് ക്ഷീണിച്ച പോലെയാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇതൊരു ചെറിയ റൈഡാണ്, 2 മിനിറ്റിൻ്റെ റൈഡാണ് ഈ പാക്കേജിൻ്റെ കൂടെ ഉള്ളത്. അല്ലാതെ നമ്മൾ റൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലോങ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ 20 ദിർഹം അവർ എക്സ്ട്രാ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഏത് ടൂറിസ്റ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയാണെങ്കിലും അവിടെ കൂടുതൽ കാശ്, പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാശ് ചിലവാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിൽ ഹിഡൻ ചാർജസ് ആയിട്ടുണ്ടായിരിക്കും. എന്തായാലും ഒട്ടകപ്പുറത്ത് കയറാന്നുള്ളൊരു experience അത് കിട്ടിക്കഴിഞ്ഞു. ഇനിയുള്ളത് ക്വാഡ് ബൈക്കാണ്. ഇതിലേക്ക് കയറണമെങ്കിൽ ഒരാൾക്ക് 50 ദിർഹം വെച്ചിട്ട് കൊടുക്കണം. അതുകൊണ്ട് പുറത്തുനിന്ന് കണ്ട് രസിച്ചു. ഇതാണ് എൻ്റെ പഞ്ചാബി കൂട്ടുകാരനും വ്ളോഗറുമായ ജതീന്ദർ. ഇത് പിന്നെ ഈ വ്ളോഗിൻ്റെ മുതലാളി. ഇനി കാത്തിരുന്ന വളരെയധികം കുറേ കാലമായിട്ട് ആഗ്രഹം വെച്ചിരുന്നൊരു സംഭവമാണ് belly dance. അപ്പോൾ belly dance ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തുണി കുറവുള്ള, തുണിയില്ലാത്ത പെണ്ണുങ്ങൾ ചാടി കളിക്കുന്ന പരിപാടി എന്നായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് എനിക്ക് കുടവയറൊക്കെ വെച്ചതിന് ശേഷമാണ് ഈ ബെല്ലി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം കഷ്ടപ്പെടണം എന്നുള്ളതും ഇതിലൊക്കെ ഒരു ആർട്ട് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായത് ദുബായിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റെസ്പെക്റ്റോട് കൂടി തന്നെ നമ്മൾ ഈ ഡാൻസ് കാണുന്നുണ്ട്. ഇപ്പോൾ belly dance മാത്രമല്ല, പലതരത്തിലുള്ള അറബിയുടെ തനിമ വിളിച്ചോതുന്ന അല്ലെങ്കിൽ പഴമ വിളിച്ചോതുന്ന പലതരത്തിലുള്ള കലാപരിപാടികളും നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വളരെ പ്രസക്തമായ അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ലെങ്ത് വല്ലാതെ കൂടിപ്പോവും. ഇയാളുടെയൊക്കെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. നേരിട്ട് കാണുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതലൊരു experience തന്നെയാണ് ഉണ്ടാവുക. അതിനുശേഷം ഇങ്ങേര് നമ്മുടെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളൊരു ടീം വന്നിരുന്നു. അപ്പോൾ അവരിലൊരു പെൺകുട്ടിയെ സെലക്ട് ചെയ്തിട്ട് അവൾക്ക് ഈ സാധനം കെട്ടിക്കൊടുത്തു. അടുത്ത് നമ്മുടെ ഫയർ ഡാൻസ് ആണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഫയർ ഡാൻസ് തന്നെയാണ്, പക്ഷേ ഇവിടുത്തെ ആൾക്കാർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത നമുക്ക് തോന്നും. എന്തായാലും നല്ല ഉഷാറായിട്ടുള്ള തീപ്പൊരി പെർഫോമൻസ് തന്നെയായിരുന്നു.
നമ്മുടെ മൂൺ വാക്കൊക്കെ പോലെയുള്ള പദചലനങ്ങളോട് കൂടിയ മറ്റൊരു ഐറ്റം ഡാൻസാണ്. ഇതിനൊക്കെ പേരെന്താണെന്നുള്ളൊരു പിടുത്തമില്ല, എന്തായാലും കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ബെല്ലി ഡാൻസറിന് ശേഷം രണ്ടാമത്തെ ബെല്ലി ഡാൻസർ വന്നു. ഇത് ആദ്യത്തെ ആളിനേക്കാളും കൂടുതൽ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നുണ്ട്. ശരീരത്തിൻ്റെ ഭംഗി കൂടുതൽ ഇതിനായിരുന്നു. അതിനുശേഷം നമ്മളെ ഇന്ത്യക്കാരിയായ ഒരു പെൺകുട്ടിയെ കൂടെ വിളിച്ച് സ്റ്റേജിലേക്ക് വിളിച്ചു. അപ്പോൾ അവളും ഇതിനനുസരിച്ച് തന്നെ മാക്സിമം കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡിൻ്റെ കാര്യം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു. വെജിറ്റേറിയൻ ആണ്. അതിൽ ഒരു പീസ് മാക്സിമം വെജിറ്റേറിയൻ ആണ്, പക്ഷേ ഒരു പീസ് ഒരു പൊരിച്ച കോഴി കഷ്ണം കിട്ടി, അത് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും എല്ലാവർക്കും ആസ്വദിക്കാവുന്ന ഒരു നല്ല ട്രിപ്പാണിത്. അപ്പോൾ മാക്സിമം ദുബായിൽ വരുന്നവരൊക്കെ എൻജോയ് ചെയ്യുക. Okay, good bye, see you.